Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നപ്പോൾ നമുക്ക് രാവിലെ തന്നെ നോക്കിയാലോ. രാവിലെ തന്നെ റൂം തുറന്നിറങ്ങി റൂമിൻ്റെ വാതൊക്കെ വന്ന് ജൂലിയും പിങ്കിയും കൂടി ഇരിക്കുക. എന്തിനാ അറിയോ? ഫുഡ് കഴിക്കാൻ ഞാൻ കൊടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കിച്ചണിലെ ഡോറൊക്കെ തുറന്ന് വെളിയിലോട്ട് പോയി തേങ്ങ ഒക്കെ നോക്കി. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് പയർ ഇങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഉണ്ടല്ലോ, ജൂലിയും പിങ്കിയും എൻ്റെ പുറകിൽ നിന്ന് മാറുന്നില്ല. ഈ ഫ്രിഡ്ജിനകത്ത് കയറിയിരിക്കുക, അത് ഫുഡാണെന്ന് വിചാരിച്ച്. പിന്നെ ഞാൻ പെട്ടെന്ന് പയറവിടെ കൊണ്ടുവച്ചിട്ട് ജൂലിക്കും പിങ്കിക്കും ഫുഡ് ഇട്ട് കൊടുത്ത്. ഇന്നെന്താ രാവിലെ പയറെടുക്കുന്നതെന്നായിരിക്കും വിചാരിക്കുന്നത് അല്ലേ? ഇന്ന് എല്ലാവരും ഇന്നലെ രാത്രി എന്നോട് പറഞ്ഞു, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവർക്കും ചോറും പയറും മെഴുക്കുവരട്ടിയും ചുട്ട മുളകിട്ട ചമ്മന്തി അരച്ച് വേണമെന്ന് എല്ലാവരും പറഞ്ഞിട്ടാണ് കിടന്നുറങ്ങിയത്. അപ്പോൾ ഞാനടുത്ത് അവർ എഴുന്നേൽക്കുന്നതിന് മുമ്പ് എല്ലാം ഉണ്ടാക്കി വെക്കാമെന്ന് കേട്ടോ. എല്ലാവർക്കും ഇത് ചോറ് തിന്നാനൊരു കൊതി കേട്ടോ. അങ്ങനെ ഞാൻ ചോറൊക്കെ റെഡിയാക്കാൻ പാത്രത്തിൽ വെച്ചു. പിന്നെ അതുപോലെ തന്നെ എന്താ പയറൊക്കെ മെഴുക്ക് പുരട്ടി അടിപൊളിയായിട്ട് ഫ്രൈ ആക്കി എടുത്തു. മക്കൾ പറഞ്ഞിട്ട് കിടന്നേ എല്ലാവർക്കും ഇന്ന് രാവിലെ ചോറ് കഴിക്കാൻ കൊതി വരുന്നേ. അതുപോലെ തന്നെ മുളകും അതുപോലെ തന്നെ ഉണക്ക മുളകൊക്കെ വറുത്ത് ഇതുപോലെ ചമ്മന്തി അരയ്ക്കാൻ അതൊക്കെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്ത് അവർക്കത് കൊടുക്കാം. എന്നിട്ട് ഞാൻ മക്കളെ വിളിക്കാൻ വേണ്ടി പോവുകയാണ്. എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് അവർ കിടന്ന് ഉറങ്ങുവാണ് കേട്ടോ. ഞാനപ്പം അവരെ വിളിക്കാമെന്ന് വിചാരിച്ച് പോവുകയാണ്. അപ്പം തന്നെ സമയം ഒമ്പത് മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരും എഴുന്നേൽക്കുന്നില്ല വിളിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പിന്നെ ഞാൻ പോയി കടുംചായ ഉണ്ടാക്കി. എന്താ ഇന്ന് ബ്ലാക്ക് ടീ ഇട്ടെന്നറിയോ? ഇന്ന് നമുക്ക് ഇത് കിട്ടിയിട്ടില്ലായിരുന്നു, പാല്. അങ്ങനെ പയർ മെഴുക്ക് വരട്ടി, ഇഞ്ചിപ്പുളി, അതുപോലെ തന്നെ മാങ്ങാച്ചാർ, ചമ്മന്തി, മുട്ട പൊരിച്ചത് ആർക്കും വേണ്ടെന്ന് പറഞ്ഞു. അത് കാരണം ഞാനത് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പം ഇത്രയും സാധനങ്ങൾ മതിയെന്ന് എല്ലാവരും പറഞ്ഞത് കാരണം ഞാൻ അവർ പറഞ്ഞ ഐറ്റം എല്ലാം ഉണ്ടാക്കിയെടുത്തപ്പോൾ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ചൂട് ചോറും ചുട്ട മുളകിട്ട് അരച്ച ചമ്മന്തിയും മാങ്ങാച്ചാറും എല്ലാം കഴിച്ചു. എല്ലാവരും അതാ കഴിച്ചു. ഇക്കായും കഴിച്ചിട്ട് ഇക്ക ഷോപ്പിലോട്ട് പോവുകയാണ്. പിങ്കി അവിടെ ഇരിക്കുന്ന കണ്ടില്ലേ? ഇക്ക ഒരുങ്ങി റെഡി ആയിട്ടിരിക്കുക. കിച്ചു ഇതുവരെ വന്നില്ല. കിച്ചുവിനെ വെയിറ്റ് ചെയ്ത് ഇക്ക ഇരിക്കുകയാണ് കേട്ടോ. കിച്ചു കുളിച്ചിട്ട് വന്ന് പിന്നെ ഇക്കയ്ക്ക് ഷൂ ഒക്കെ കിച്ചു എടുത്തോണ്ട് കൊടുക്കുകയാണ് ഇടാൻ വേണ്ടി. ഭയങ്കര ചൂടാണ്, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോഴാണ് ഇക്കയ്ക്കൊരു കോള് വന്നത്. അപ്പോൾ ഇക്ക വെളിയിൽ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. കിച്ചു ഇക്കയും കൂടെ പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരുടെ റെസ്റ്റോറൻറ്റിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് ഇത് മതിയെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇത് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അമ്മു അക്കു ഇതുവരെ എണീറ്റിട്ടില്ല. അപ്പോൾ ഞാൻ ക്യാൻ ബോട്ടിലൊക്കെ കൊണ്ടുവന്ന് വെളിയിൽ വെച്ചു. അയാൾ വന്ന് അവിടെ എടുത്ത് വെച്ചോളൂ അതിന് വേണ്ടി. എന്നിട്ട് ഞാൻ പാല് പാത്രം വെച്ചിട്ട് ദേഹത്തോട്ട് കയറുന്നപ്പോൾ രണ്ടുപേരും എഴുന്നേറ്റ്. അപ്പോൾ സമയം പതിനൊന്ന് മണിയായിട്ടുണ്ട്. അപ്പോഴാണ് രണ്ടുപേരും എഴുന്നേറ്റ് വരുന്നത്. കാരണം ഇവർക്കിത് ഉച്ചയ്ക്കാണ് എക്സാം. അത് കാരണമാണ് ഇവരിപ്പോൾ എഴുന്നേറ്റ് ഇത്ര ലേറ്റായി എഴുന്നേറ്റത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എന്നായിട്ട് അവരോട് പറഞ്ഞു ചോറും കറിയൊക്കെ കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് ഇവർക്ക് കഴിക്കണ്ടല്ലോ, ഇപ്പം തന്നെ പതിനൊന്ന് മണിയായി. പന്ത്രണ്ടര ആകുമ്പോൾ ഇവർക്ക് എക്സാമിന് പോകണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞ് കഴിച്ചിട്ട് അക്കുട്ടൻ ടയേർഡായിട്ട് വന്ന് കിടക്കുകയാണ്. അക്കുട്ടൻ പറയാം വയറ് ഫുള്ളായിപ്പോയി ഉമ്മിയെന്ന്. പിന്നെ ഞാൻ തുണിയൊക്കെ വിരിച്ചിട്ടു. വിരിച്ചിട്ടതിന് ശേഷം നല്ലൊരു പ്രത്യേക സ്മെല്ല് വരുന്നൊരു തിരി കിട്ടി കേട്ടോ. അത് പുതിയതായിട്ട് കിട്ടിയതാണ്, സെൻറ്റിൻ്റെ മണം. അങ്ങനെ വിരിച്ചിട്ട് മക്കളെ ഞാൻ കൊണ്ടുവിടാൻ പോവാണ്. ഞാൻ കൊണ്ടുവിടണം. അങ്ങനെ രണ്ടുപേരോട് ഇറങ്ങി പോകണം. രണ്ടുപേർക്ക് ചോക്ലേറ്റ് ഒക്കെ കൊടുത്തു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുകയാണ് കേട്ടോ. എന്നിട്ട് ഷെയർ ചെയ്ത് ഞാൻ ഇവരെ കൊണ്ടുവിടാൻ വേണ്ടി ഞാൻ പോവുകയാണ്. അങ്ങനെ ഞാൻ പോകാൻ വെളിയിലോട്ട് നിന്നപ്പോൾ രണ്ടുപേരോടെ എനിക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കാം, അവിടെ തന്നെ നിന്നോന്ന് പറഞ്ഞു. അങ്ങനെ വഴിയിൽ ഒരിടത്തൊക്കെ കയറി അക്കുട്ടൻ ഓരോരോ ആവശ്യങ്ങളാണ് വഴിയിൽ കൂടെ പോകുമ്പോൾ. അങ്ങനെ എല്ലായിടവും കയറി കയറി ഒരുവിധം സ്കൂളിലെത്തി. അങ്ങ് കാണുന്നതാണ് ഇവരുടെ സ്കൂൾ, കണ്ടില്ലേ? ഞാനിവിടെ ഇങ്ങനെ റോഡിൽ കൊണ്ട് നിർത്തി കൊടുത്തു. പിന്നെ അവർ രണ്ടുപേരുടെ കയറി പോവുകയാണ്. ബായ് ബായ് പറഞ്ഞു, ഉമ്മി പൊയ്ക്കോ ഉമ്മി പൊയ്ക്കോ എന്ന് പറയുകയാണ്. അങ്ങനെ ഞാൻ തിരിച്ച് കൊണ്ടിട്ടിട്ട് വീട്ടിൽ വന്ന് കയറുകയാണ്. വിയർത്ത് കുളിച്ചൊരു പരുവായി കേട്ടോ. ഞാനിങ്ങനെ വന്ന് കയറിയതും ഈ സെറ്റിലോട്ട് കിടന്നതും മാത്രം എനിക്കറിയാം. അപ്പം തന്നെ ഒന്നരയായി കേട്ടോ. ഞാൻ പിന്നെ ഇവിടെ കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. പിന്നെ മൂന്ന് മണിയായപ്പോഴാണ് ഞാൻ എഴുന്നേക്കുന്നത്. എഴുന്നേറ്റപ്പം ദേ ജൂലി അവിടെ ഇരിക്കുന്ന കണ്ടില്ലേ. പിന്നെ ഞാനടുത്ത് ഇക്ക എന്നെ വിളിച്ച് പറഞ്ഞു, ഇക്ക വിളിച്ചോണ്ട് വരാം മക്കളെ, നീ വരണ്ടാന്ന്. അങ്ങനെ പിന്നെ ഞാൻ മുസമ്പി ഇവർ വരുമ്പോഴത്തേന് ഇക്കയ്ക്കും മക്കൾക്കും ജ്യൂസ് അടിച്ച് വെക്കാന്ന് വെച്ചാൽ മുസമ്പി ജ്യൂസൊക്കെ അടിച്ച് വെച്ചു. പിന്നെ എന്നെ പറഞ്ഞു എനിക്ക് കിഴങ്ങ് മെഴുക്കുവരട്ടി വരണം, രാവിലെ തന്നെ ഉണ്ടാക്കിയ അതേപോലത്തെ ചോറും കറിയും അവർക്ക് വൈകുന്നേരം വേണമെന്ന് പറഞ്ഞേ. അപ്പോൾ കിഴങ്ങ് മെഴുക്കുവരട്ടി വേണം, പയറ് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഇവർ വന്ന ഉടനെ എല്ലാവർക്കും പൈനാപ്പിൾ ജ്യൂസ് കൊടുത്തു. ഇക്കായ്ക്കും മക്കൾക്കും എല്ലാം കൊടുത്തു. പൈനാപ്പിൾ അല്ല, സോറി, മുസമ്പി ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിഴങ്ങ് മെഴുക്കുവരട്ടി വേണമെന്ന് പറഞ്ഞത് കാരണം ഞാൻ അവരുടെ ഫേവറേറ്റ് ആണ് ഈ കിഴങ്ങ് മെഴുക്കുവരട്ടി കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് കൊടുക്കാനും പാടില്ല, ദോഷമാണ് ശരീരത്തിന്. പിന്നെ ഇവർക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ പിന്നെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ അവർ പറഞ്ഞു അവർക്ക് ചോറ് വേണമെന്ന്. പിന്നെ ഞാൻ ചോറ് പെട്ടെന്ന് വൈകുന്നേരം ഉണ്ടാക്കി. സ്നാക്സ് ഇപ്പോൾ അധികം കൊടുക്കത്തില്ല കേട്ടോ, സ്നാക്സ് ഒക്കെ അവോയ്ഡ് ചെയ്തേക്കുവാണ്. നോയമ്പിന് വൺ മന്ത് സ്നാക്സ് ആയിരുന്നു. അങ്ങനെ അക്കൂട്ടൻ സ്കൂൾ വിട്ട് വന്ന് കുളിച്ചിട്ട് വന്ന് അക്കൂട്ടൻ ചമ്മന്തി ഉരുട്ടി ഉരുട്ടി എടുക്കുകയാണ് കേട്ടോ, ചമ്മന്തി അരച്ചത്. പിന്നെ ഞാൻ തുണിയൊക്കെ എടുത്തോണ്ട് കൊണ്ടുവന്ന് അകത്ത് കൊണ്ടുവന്നിട്ട് ഇനി സമയം കിട്ടുമ്പോൾ ഇതെല്ലാം മടക്കി വെക്കാം. അവിടെ കട്ടിലിൽ കൊണ്ടൊരു റൂമിൽ ഇട്ടേക്കുവാ. പിന്നെ അക്കൂട്ടൻ കുറച്ചു നേരം പിങ്കിയുമായിട്ട് കളിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഞാൻ പറഞ്ഞു ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട് കഴിക്കാമെന്ന് പറഞ്ഞ് അവരുടെ കിഴങ്ങ് മെഴുക്കുവരട്ടിയൊക്കെ നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കും. ഇത് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ മക്കളുടെ ഫേവറേറ്റ് സാധനമാണ് ഇതൊക്കെ കേട്ടോ. അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ ഉണ്ടാക്കി. അങ്ങനെ മത്തി മുളക് കറി ഇട്ട് മാങ്ങ ഒക്കെ ഇട്ട് വെച്ചതുണ്ടായിരുന്നു. പിന്നെ കിഴങ്ങ് മെഴുക്കുവരട്ടി, ചമ്മന്തി, പിന്നെ ഇഞ്ചി അച്ചാറ്, മാങ്ങ അച്ചാറ്, നാരങ്ങ അച്ചാറൊക്കെ ഉണ്ട്. അവർക്ക് പിന്നെ മുട്ട പൊരിച്ചതും ഫിഷ് ഫ്രൈ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ചൂടോടെ എല്ലാവരും സ്കൂളിൽ വിട്ടു വന്നപ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുത്തു. അവർ സന്തോഷത്തോടെ കഴിക്കുകയാണ് കേട്ടോ. രാവിലെ ഇത് കഴിച്ചപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടു ഈ ചമ്മന്തിയൊക്കെ. അപ്പോൾ എന്നോട് പറഞ്ഞു വൈകുന്നേരം ഉമ്മി ഞങ്ങൾക്ക് അത് തന്നെ ഉണ്ടാക്കി തന്നാൽ മതി, വേറെ ഫുഡൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഇവരുടെ കൂടെ പോയിരുന്ന് ഇവർ കഴിക്കുന്ന കണ്ടപ്പോൾ എനിക്കും കൊതി വന്നു കേട്ടോ. ഞാൻ ഇവരുടെ കൂടെ പോയിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ കഴിച്ച് മക്കൾക്ക് അക്കുട്ടൻ സന്തോഷത്തോടെ ഹാപ്പി ആയിട്ടിരുന്ന് കഴിക്കുകയാണ്. അക്കുട്ടന് ഇഷ്ടപ്പെട്ട കിഴങ്ങ് മെഴുക്കുവരട്ടിയായിരുന്നു. പിന്നീട് ഞാൻ പറഞ്ഞു പോയി പഠിക്കാൻ പറഞ്ഞു. അങ്ങനെ എക്സാം അല്ലേ, അപ്പം അമ്മു പോയി ഒരു സൈഡിൽ ഇരുന്ന് പഠിക്കുകയാണ്. അക്കുട്ടൻ എൻ്റെ കൂടെ വന്നിരുന്ന് ഇപ്പുറത്തിരുന്ന് പഠിക്കുകയാണ്. പിന്നെ അതിനുശേഷം ഇവർ ലാപ്ടോപ്പിനകത്ത് കുറച്ച് സേവ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നോക്കി അതിനകത്തുനിന്ന് പഠിക്കുകയാണ്. രണ്ട് ഈ ഗൈഡ് ഒരാളുടെ ഗൈഡ് മിസ് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഒരാ ഒരാളുടെ കയ്യിലേ ഉള്ളൂ ഗൈഡ്. അപ്പോൾ അത് സേവ് ലാപ്ടോപ്പിൽ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞു അതിൽ പോയി നോക്കി പഠിക്കാൻ. പിന്നെ ഈവനിങ്ങിലാണെങ്കിൽ ചായയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ പിന്നെ മക്കൾക്ക് പാലും എനിക്കും ഇക്കയ്ക്കും ചായയും. അങ്ങനെ ചായയൊക്കെ തിളപ്പിച്ച് ഇക്കയ്ക്ക് കൊണ്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ പിങ്കി എൻ്റെ കൂടെ വരികയാണ് ചായ കൊടുക്കുന്നത്. പിങ്കിന് ചായ കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ അത് കഴിഞ്ഞ് അക്കുട്ടൻ നിസ്കരിക്കാൻ പോയി, അമ്മു നിസ്കരിക്കാൻ പോയി. അമ്മു നിസ്കരിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല, അക്കുട്ടനെ മാത്രമേ വീഡിയോ എടുത്തുള്ളൂ. അമ്മുവിൻ്റെ വീഡിയോ എടുക്കാൻ അമ്മുവിന് നാണക്കേടാണ് നിസ്കരിക്കുന്ന വീഡിയോ ഒക്കെ എടുക്കുന്നത്.
അത് കാരണം ഞാൻ എടുത്തില്ല. പിന്നെ കേട പഠിച്ച് പഠിച്ച് കുഴഞ്ഞ് ഇതേ രണ്ടുപേരുടെ താഴെ കിടക്കുന്നു. അപ്പോഴേക്ക് ഇക്ക പറഞ്ഞു ഞാൻ പോവുക, സമയം ഒത്തിരി ആയെന്ന് പറഞ്ഞിട്ട് ഇക്ക പോവാണ്. കിച്ചുവിനെ റെസ്റ്റോറൻറ്റിൽ ഇരുത്തിയിട്ടില്ല ഇക്ക വരുന്നത്. അങ്ങനെ ഇക്ക പോകാന്ന് പറഞ്ഞ് പോയതിന് ശേഷം ഞാൻ പിന്നെ ഇവിടെ അക്കുവിൻ്റെ അമ്മുവിൻ്റെയും കൂടെ എന്തോ പഠിക്കുന്നത് അറിയാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ അക്കു എൻ്റെ മടി കിടന്നുകൊണ്ട് പഠിക്കുകയാണ്. അമ്മു മൊബൈലിൽ കളിക്കുവല്ല കേട്ടോ, മൊബൈലിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പഠിക്കുകയാണ്. ഈ ഗൈഡ് മിസ്സായത് കാരണം ഗൈഡിനകത്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മൊബൈൽ നോക്കി പഠിക്കുകയാണ് അമ്മു.
അവർ പഠിക്കുന്ന സമയം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ പോയി. അവർക്ക് കടലക്കറി വേണമെന്ന് പറഞ്ഞേ. അപ്പോൾ ഞാൻ അവർക്ക് രണ്ടുപേർക്കും മാത്രം കുറച്ച് കടലക്കറി ഉണ്ടാക്കി. പാല് വേണമെന്ന് പറഞ്ഞത് കാരണം പാല് കാച്ചി. എനിക്ക് കടലക്കറി വേണ്ട, മത്തി ഉച്ചയ്ക്ക് മുളക് കറി ഇട്ടത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനതാ ഉപയോഗിക്ക ഉപയോഗിക്കത്തുള്ളൂ. അപ്പോൾ എന്നിട്ട് പിന്നെ ഞാൻ എനിക്കൊരു ഗ്ലാസ് ചായയൊക്കെ തിളപ്പിച്ചു. നമ്മൾ ടേബിളിൻ്റെ പുറത്തെല്ലാം കൊണ്ടുവച്ചു. അങ്ങനെ കടലക്കറിയും ചായയും പാലും മുസമ്പി ജ്യൂസും അതുപോലെ തന്നെ ഞാൻ കടയിൽ നിന്ന് ഷോപ്പിൽ നിന്ന് ബീഫ് കറി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതുണ്ടായിരുന്നു. ഇവർക്കൊന്നും വേണ്ട, ഇവർക്ക് ഇവരുടെ ഫേവറേറ്റായ കിഴങ്ങ് മെഴുക്കുവരട്ടി ഉള്ളതിൻ്റെ സന്തോഷത്തിലാണ് അക്കൂട്ടൻ ഇരിക്കുന്നത്. അതാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. എനിക്ക് കിഴങ്ങ് മെഴുക്കുവരട്ടി മതി ഗൈസ്, എനിക്ക് വേറെ ഫുഡൊന്നും വേണ്ട എന്നിങ്ങനെ പറയുകയാണ്. അമ്മു വിഷമത്തിൽ ഇരിക്കുന്നത് എന്താണെന്നറിയോ? അമ്മു എൻ്റെ വായി കൊണ്ടുവച്ചിട്ട് തന്നിട്ട് ഞാൻ വായിന്ന് മേടിച്ചില്ല. അക്കുവാണെങ്കിൽ എൻ്റെ വായിലോട്ട് കൊണ്ടുവച്ചപ്പം ഞാനത് കഴിച്ച്. അവൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. അത് കാരണം വിഷമത്തിൽ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ അക്കൂട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്യുവാണേ. അക്കൂട്ടന് രാവിലെ സ്കൂളിൽ കൊണ്ടുപോകാൻ പയറുതോരൻ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞാൽ ഞാൻ രാത്രി അരിഞ്ഞങ്ങ് വെക്കാം, രാവിലെ പെട്ടെന്നാകുമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അരിയാൻ എടുത്തപ്പോൾ തന്നെ ദേ കട്ടിംഗ് ബോർഡിന് പകരം അവൻ ദേ പ്ലേറ്റ് കമത്തിയിട്ടിട്ട് അവൻ തന്നെത്താൻ അരിയുക കട്ട് ചെയ്യുകയാണ് കേട്ടോ. എല്ലാം വലിയ വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്, എന്നാലും കുഴപ്പമില്ല, മൊത്തം കട്ട് ചെയ്തെന്ന്. ഞാൻ പറഞ്ഞു വേണ്ട ഞാൻ അരിയാം. അവൻ കേൾക്കത്തില്ല, അവൻ എല്ലാ ജോലിയും ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒമ്പതേ മുക്കാലായി അവനിരുന്ന് അരിയുകയാണ് കേട്ടോ. ഇങ്ങനെ ജോലി ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അക്കുട്ടന്. അതിനുശേഷം അക്കുട്ടൻ കണ്ണു പൊത്തി കളിക്കുകയാണ് കേട്ടോ. ആരുമായിട്ടാണ് കളിക്കുന്നതായിരിക്കും, ഞാനുമായിട്ടാണ് കളിക്കുന്നത് കേട്ടോ. അമ്മു കളിക്കുന്നത് വെച്ചപ്പോൾ അമ്മു പറഞ്ഞു ഞാൻ കളിക്കുന്നില്ല, എനിക്ക് കുറച്ചുകൂടെ പഠിക്കാനുണ്ട്, ഞാനിരുന്ന് പഠിക്കാം, ഉമ്മിയും മോനൂടെ കളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് കളിക്കുകയാണ്. കളിച്ചതിന് ശേഷം പിന്നെ കുറച്ച് നേരം അക്കുട്ടൻ ലാപ്ടോപ്സ് ലാപ്ടോപ്പിൽ എൻ്റെ ഇക്കാടെയും കുറേ പഴയ ഫോട്ടോസൊക്കെ എടുത്ത് വെച്ച് നോക്കുകയാണ്, അവരുടെ കുഞ്ഞിലത്തെ ഫോട്ടോസൊക്കെ. ഇതൊക്കെയാണ് എൻ്റെ വീട്ടിലെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവർ ബൈ ബൈ, thank you.